ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം ഒന്നാം വാരം തിങ്കളാഴ്ച സുവിശേഷഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ അവസാന വിധി എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. നമ്മൾ പലയാവർത്തി ചിന്തിച്ചിട്ടുള്ള ബൈബിളിലെ സുവിശേഷത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗവും നമുക്കിതിനെ വിളിക്കാനായിട്ട് സാധിക്കും. ഈ ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. മൂന്ന് ഭാഗവും മൂന്ന് വലിയ പുണ്യങ്ങളെക്കുറിച്ചുള്ളതാണ്. മൂന്നാമത്തെ ഭാഗം കാരുണ്യപ്രവൃത്തിയെക്കുറിച്ചുള്ളതാണ്. ഈ മൂന്ന് ഭാഗത്തിനും വിധിയുമായി ബന്ധമുണ്ട്. അവസാനത്തേത് വളരെ ഡയറക്റ്റായിട്ട് അവസാന വിധി എന്ന തലക്കെട്ടോടുകൂടി തന്നെയാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോ പറയുന്ന ഈ കഥയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ നമ്മൾ ചൊല്ലിയ പ്രാർത്ഥനകളുടെ എണ്ണമോ ചെയ്ത പാപങ്ങളുടെ എണ്ണമോ എന്നതിനേക്കാൾ ഉപരി ദൈവം പരിഗണിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്ത കാരുണ്യ പ്രവൃത്തികളുടെ എണ്ണമായിരിക്കും എന്ന് വ്യക്തമാണ്. ഇവിടെ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആടുകളെ ചെമ്മരിയാടുകളെന്ന് കോലാടുകളെന്നും വേർതിരിച്ച് വലതും ഇടതുമായി അവിടുന്ന് നിർത്തുകയാണ്. വലതുവശത്ത് നിൽക്കുന്ന ദക്സറാദോമി, ദൈവത്തിൻ്റെ വലത് കരം എന്നൊക്കെ പറയുന്ന പോലെ വലത് കൈയിൽ കൈയുടെ ഭാഗത്ത് നിൽക്കുന്ന വലത് വശത്ത് നിൽക്കുന്ന ചെമ്മരിയാടുകൾ രോമം കത്രിച്ചെടുത്ത് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ള രോമത്തിൻ്റെ ആടുകളാണ്. രോമ ആ ഒരു ഒരു പ്രയോജനപ്പെടുന്ന ആടുകളാണ്. കോലാടുകൾക്ക് അങ്ങനെ രോമം കത്രിക്കാനില്ല എന്നുള്ളതാണ് പ്രത്യേകത. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന ഈ ചെമ്മരിയാടുകളെ കുറിച്ച് എന്നിട്ട് വിധി പ്രസ്താവിക്കുമ്പം പറയുന്ന വളരെ മനോഹരമായ വാക്യം. ആ വാക്യങ്ങൾ നമുക്ക് പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. ആ വാക്യം ഇങ്ങനെയാണ്: എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു, ഞാൻ പരദേശിയായിരുന്നു നിങ്ങൾ എന്നെ സ്വീകരിച്ചു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു നിങ്ങൾ എന്നെ സന്ദർശിച്ചു, ഞാൻ രോഗിയായിരുന്നു നിങ്ങൾ എന്നെ ആശ്വസിപ്പിച്ചു, എൻ്റെ ചെറിയവരിലൊരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. കോലാടുകളോടായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ എനിക്ക് വിശന്നപ്പോൾ ഭക്ഷിക്കാൻ തന്നില്ല, ദാഹിച്ചപ്പോൾ കുടിക്കാൻ തന്നില്ല, അങ്ങനെ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ ചെറിയവരിലൊരുവന് ഇത് ചെയ്തു കൊടുക്കാതിരുന്നപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഈ ഒരു ഭാഗം പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആചരിക്കുന്ന നോമ്പിൻ്റെ ഓട് ചേർത്ത് വെച്ച് വായിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പ്രത്യാശയുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്ന് ചിന്തിക്കാൻ സാധിക്കും. അതായത് വായിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാ: വിശന്ന് നിൽക്കുന്ന ഒരാൾ ഉള്ളുകൊണ്ട് താൻ വിശ്വസിക്കുന്ന താൻ സ്നേഹിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പ്രത്യാശയോടുകൂടി കാത്തിരിക്കുകയാണ്. ആരെങ്കിലും അല്ലെങ്കിൽ ദൈവം എനിക്ക് ഏതെങ്കിലും വഴിക്ക് ഭക്ഷണം തരും. നഗ്നൻ ചിന്തിക്കുന്നു എനിക്ക് വസ്ത്രം തരും. പരദേശി ചിന്തിക്കുന്നു ആരെങ്കിലും എന്നെ വീട്ടിൽ സ്വീകരിക്കും. ഇങ്ങനെ പ്രത്യാശ, അത് ഒരാളുടെ പ്രത്യാശ.
ഇപ്പോൾ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരാൾ ഈ ചെറിയവരിൽ ക്രിസ്തുവിനെ കണ്ടിട്ട് കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ സത്യത്തിൽ അയാൾ ഈ പ്രത്യാശയെ പൂർത്തീകരിക്കുകയാണ്, ഫുൾഫിൽ ചെയ്യുകയാണ്, പൂർത്തീകരിച്ചു കൊടുക്കുക. പ്രത്യാശയെ പ്രത്യാശയെ പൂർത്തീകരിച്ചു കൊടുക്കാൻ വരുന്ന പ്രത്യാശയുടെ പ്രവാചകന്മാരാണ് ഈ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. തപസ്സാചരണത്തിൻ്റെ ആദ്യത്തെ ദിവസം നമ്മൾ കണ്ടു. തപസ്സാചരണത്തിന് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒന്നാമതായി ധർമ്മദാനം, കാരുണ്യപ്രവൃത്തി, രണ്ടാമതായി പ്രാർത്ഥന, മൂന്നാമതായി ഉപവാസം. അങ്ങനെ മുൻഗണനാ ക്രമത്തിലാണ് സുവിശേഷം നമ്മൾ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആദ്യത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യത്തെ ദിവസത്തെ വായനയായി നമുക്ക് ലഭിച്ചത്, സുവിശേഷമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് കാരുണ്യപ്രവൃത്തിയെക്കുറിച്ചാണ്. നമ്മൾ ഈ പഴയ ഒരു സംഭവം കേട്ട് പഴകിയ സംഭവമാണ്. ഒന്ന് ഈ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഉചിതമാണെന്ന് തോന്നുന്നതുകൊണ്ടൊന്ന് ഒന്ന് പങ്കുവയ്ക്കുകയാണ്. അതിതാണ്: ഒരു കുട്ടി വിശന്ന് വലഞ്ഞ് തൻ്റെ ഇളയ കുട്ടികൾ കൂടിയുണ്ട് വീട്ടിൽ, വിശന്ന് അവർക്കും തനിക്കും ഒന്നും ഭക്ഷിക്കാനില്ലാത്ത ഒരു തരണത്തിൽ ഇങ്ങനെ വന്ന് ഒരു കടയുടെ മുമ്പിൽ, ഒരു ബേക്കറിയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അകത്തുള്ള കാര്യങ്ങളൊന്നും അത്ര വ്യക്തമല്ല. പക്ഷേ ഒരു കാര്യം കാണാം, മുമ്പിലിരിക്കുന്ന ആ ചില്ലുപെട്ടിക്കകത്ത്, ആ ഷെൽഫിനകത്ത് വളരെ ഡെക്കറേറ്റഡ് ആയിട്ടുള്ള വളരെ രുചികരമായ ഒരു കേക്ക് വെച്ചിട്ടുണ്ട്. വിശന്ന് നിൽക്കുന്നവനാണ്, കേക്കൊന്നും കിട്ടണം നിർബന്ധമില്ല, എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കാൻ കിട്ടിയാലും മതി. പക്ഷേ ഈ കേക്ക് നോക്കി ഇങ്ങനെ വിഷമിച്ച് ഇത് വാങ്ങിക്കാൻ വകയില്ലാതെ നിൽക്കുന്ന ഈ കുട്ടിയെ കാണുന്ന മറ്റൊരാൾ ഇതെല്ലാം കൃത്യമായി നോക്കിക്കൊണ്ട് വന്നിട്ട്, അയാളുടെ കയ്യിൽ പൈസയുണ്ട്, അയാൾ ആ ബേക്കറിയിൽ പൈസ കൊടുത്തിട്ട് അതിനകത്ത് നിന്നും കേക്ക് വാങ്ങിച്ച് പൊതിഞ്ഞ് ഈ കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കേക്ക് കഴിക്കാനായിട്ട് കൊടുക്കുന്നു. സ്വാഭാവികമായും ഈ സംഭവം ഇത് നമ്മൾ പലയാവർത്തി പല രീതിയിൽ കേട്ടിട്ടുള്ളൊരു സംഭവമാണ്. സ്വാഭാവികമായും ഈ കുട്ടി ആ കേക്ക് കൈ കൈകൊണ്ട് വാങ്ങിച്ചിട്ട് നിറമിഴികളോടുകൂടി അയാളെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാർ, താങ്കൾ ദൈവമാണോ? ഞങ്ങളിങ്ങനെ സെമിനാറിലൊക്കെ പഠിക്കാൻ, ആലുവ സെമിനാറിലൊക്കെ ചെന്നപ്പോൾ, ഫിലോസഫി ഫസ്റ്റ് ഇയറിലൊക്കെ ചെന്നപ്പോൾ ഞങ്ങളുടെ അന്നത്തെ ആ കൊച്ചി രൂപ എന്നൊരു അച്ഛനുണ്ടായിരുന്നു, കാരുവള്ളി അച്ഛൻ, സേവ്യർ കാരുവള്ളി അച്ഛൻ. ഞങ്ങളുടെ എന്നോടൊപ്പം പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ ആ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുള്ള എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. വളരെ പ്രിയപ്പെട്ട ഒരു സാമൂഹികപരമായിട്ടും കൂടെയൊക്കെ ഇടപെടൽ നടത്തുന്നൊരു വൈദികനാണ്. അച്ഛൻ ഈ കഥ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുമായിരുന്നു, ഇങ്ങനെ എപ്പോഴും പല പല അതിങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഇങ്ങനെ പ്രാസം ഒപ്പിച്ച് പറയുന്നൊരു അച്ഛനാണ്. പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഈ കഥ വീണ്ടും വീണ്ടും പറയും. ഞങ്ങൾ തന്നെ പലപ്പോഴും അച്ഛനിങ്ങനെ കളിയാക്കുന്ന രീതിയിൽ തമാശയ്ക്ക് അച്ഛൻ്റെ ചെല്ലുമ്പോൾ പറയും, സാർ താങ്കൾ ദൈവമാണോ എന്ന് അച്ഛനോട് ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം എന്നെ കേക്ക് കേൾക്കുന്ന എൻ്റെ സമകാലീനരായി ആലുവ സെമിനാരിൽ പഠിച്ചിട്ടുള്ള അച്ഛന്മാരുണ്ടെങ്കിൽ അവർക്കത് ഓർത്തെടുക്കാൻ സാധിക്കും, ഏത് രൂപത്തിലാണെങ്കിലും. എന്താണെങ്കിലും ഈ ഒരു ഭാഗം നമ്മുടെ മനസ്സിൽ നമുക്ക് കുറിച്ച് വയ്ക്കാം ഈ ഒരു ചോദ്യം, സാർ താങ്കൾ ദൈവമാണോ? ഇത് ഇപ്പറഞ്ഞ എല്ലാ ഏഴ് കാരുണ്യ പ്രവൃത്തികളും ആപ്ലിക്കബിളാണ്. വിശന്നപ്പോൾ ഭക്ഷിക്കാനായിട്ട് നമ്മളൊരാളുടെ മുമ്പിൽ ഭക്ഷണം വെച്ച് നീട്ടുക, ഒരു ഭക്ഷണപ്പൊതി വെച്ച് നീട്ടുമ്പോൾ അത് വാങ്ങിച്ചിട്ട് അയാൾ നമ്മളോട് ചോദിക്കും, ദൈവമേ, എൻ്റെ വിശപ്പറിയാവുന്ന നീ എനിക്കിങ്ങനെ ഈ ഭക്ഷണപ്പൊതി വെച്ച് നീട്ടുമ്പോൾ നീ ദൈവമാണോ? ദാഹിച്ച് വലഞ്ഞു വരുന്ന എനിക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തരുമ്പോൾ നീ ദൈവമാണോ? നഗ്നനായി അല്ലെങ്കിൽ അപഹാസ്യരായി, നഗ്നത എന്നൊക്കെ പറയുന്നത് ശരീരമായിട്ട് മാത്രം ബന്ധപ്പെട്ടൊരു കാര്യമല്ല. ഇങ്ങനെ തൊലിയുരിഞ്ഞ് കളയത്തക്ക രീതിയിലൊക്കെ അവമാനമേറ്റ മനുഷ്യരൊക്കെ അതൊരു നഗ്നതയാണ്. അങ്ങനെ നഗ്നനായി അപമാനിതനായിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ അയാളെ ചേർത്ത് പിടിക്കുന്നു, അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുന്നു പറയുന്നു, അല്ലെങ്കിൽ അയാൾക്കൊരു ഒരു പരിഗണന കൊടുക്കുന്നു. അപ്പോൾ അയാൾ ചോദിക്കും, അങ്ങ് ദൈവമാണോ? എല്ലായിടത്തും ആശുപത്രിയിൽ നട്ടം തിരിഞ്ഞ് നിൽക്കുന്നൊരു രോഗിയുടെ അടുത്ത് ചെന്നിട്ട് ഒരുപക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് അത്ര കൊണ്ടൊന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊരു സഹായമൊക്കെ ചെയ്ത് അയാളെ ചേർത്ത് പിടിക്കാൻ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾ ചിന്തിക്കും, റിയലി നമ്മുടെ മുമ്പിലിരിക്കുന്ന ഇയാൾ ദൈവമാണ്, ഈ ദൈവം അയച്ച ഒരാളാണ്. കാരാഗ്രഹത്തിലേക്ക് ചെല്ലുന്നൊരു കാര്യം നമുക്ക് അധികം പരിചയമുള്ളൊരു കാര്യമല്ല. ജയിൽ മിനിസ്ട്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാവുന്നൊരു പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെല്ലുമ്പോഴും ഇത് തന്നെയാണ്. ചില എല്ലാവർക്കും ഒന്നും ഈ പരിഗണന ചിലപ്പോൾ ആവശ്യമില്ലെന്ന് നമുക്ക് തോന്നും. പക്ഷെ പരിഗണന ആവശ്യമായിട്ടുള്ള ചില ആളുകൾ നമ്മളെ കണ്ട് സംസാരിക്കുമ്പോൾ ആശ്വാസം ആശ്വാസ വാക്കുകൾ പങ്കുവയ്ക്കുമ്പോൾ അവർ അവർ നമ്മളെ നമ്മളിൽ കാണുന്ന പോകുന്നത് ദൈവത്തെയാണ്. നമ്മൾ ഈ പ്രത്യാശയുടെ വർഷമൊക്കെ തുടങ്ങിയപ്പോൾ ആ കവാടങ്ങൾ തുറന്ന സമയത്ത് അഞ്ചാമതൊരു കവാടം, ഈ നാല് മേജർ ബസലിക്കകളുടെ കവാടങ്ങൾ തുറന്നതിന് ശേഷം അഞ്ചാമതൊരു കവാടം പാപ്പ തുറന്നത്, അത് പാപ്പ തന്നെ നേരിട്ടാണ് തുറന്നത്. അത് റോമിലെ ആ ജയിലിൻ്റെ കവാടമാണ്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ പ്രത്യാശ പ്രത്യാശയുടെ തടവുകാർ, പ്രത്യാശ കിട്ടാതെ തടവിലാക്കപ്പെട്ട മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ അരികിലേക്ക് പ്രത്യാശയുമായി കടന്നു ചെല്ലുന്ന പ്രത്യാശയുടെ പ്രവാചകരെ മാറാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഏതൊരാളും പ്രത്യാശയുടെ പ്രവാചകരാണെന്ന് ഈ ജൂബിലി വർഷം നമുക്ക് ഓർത്തെടുക്കാം. നമ്മൾ മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാരുണ്യപ്രവൃത്തിയാണെന്ന് ഈശോ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. നീതീകരണം, വിശ്വസനം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതിനകത്ത് ആവർത്തിച്ച് പറയുക ഈശോ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, തപസ്സാചരണത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം: പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം. പക്ഷേ അതിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഏറ്റവും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം ആദ്യം ഈ കാരുണ്യപ്രവൃത്തി തന്നെയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. ഉപവാസവും പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ വിട്ടുപോകുന്നൊരു കാര്യം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഈശോ നമ്മൾ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തപസ്സാചരണത്തിൻ്റെ ഒന്നാമത്തെ ആഴ്ചയിലെ ആദ്യത്തെ ദിവസത്തെ വായന സുവിശേഷ ഭാഗം നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ കാരുണ്യപ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ നമുക്കങ്ങനെ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാം. പ്രത്യാശയോടുകൂടി പരതിക്കൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ്റെ മുമ്പിൽ ആശ്വാസത്തിൻ്റെ കാരുണ്യമായി കൈത്താങ്ങായി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അയാളിൽ പ്രത്യാശ, അയാളുടെ പ്രത്യാ ദൈവത്തിലുള്ള പ്രത്യാശ നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യാശയുടെ പ്രവാചകരായി മാറുന്നത്. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നവൻ പ്രത്യാശയുടെ പ്രവാചകനാണ്. അയാൾ നമ്മളെ നോക്കിയും പറയും, സാർ അയാൾ നമ്മളെ നോക്കി ചോദിക്കും, സാർ താങ്കൾ ദൈവമാണോ എന്ന്. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവത്തിന് ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം കൂടി സൂചിപ്പിച്ചിട്ടൊന്ന് അവസാനിപ്പിക്കുകയാണ്. കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടും. കാരുണ്യം എന്ന് പറയപ്പെടുന്ന ആ ഒരു പുണ്യപ്രവൃത്തിയുടെ ഏറ്റവും മനോഹാ മനോഹാരിത അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠത എന്നൊക്കെ പറയുന്നത് സ്വീകരിക്കുന്ന ആളും നൽകുന്ന ആളും ദൈവമായി മാറുന്നു എന്നുള്ളതാണ്. നമ്മളൊരാൾ നമ്മളെ സഹായിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈശോയുടെ സ്നേഹം കൊണ്ടാണ് നമ്മളെ സഹായിക്കുന്നത്. ആ മനുഷ്യനെ നമുക്ക് പരിചയമില്ല, ആ മനുഷ്യനെ നമുക്ക് പരിചയമില്ല. പക്ഷേ ഈശോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരാളെ സഹായിക്കുമ്പോൾ എന്നെയാണല്ലോ സഹായിക്കുന്നത് ഈശോ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈശോയോടുള്ള സ്നേഹം കൊണ്ട് നമ്മളൊരാളെ സഹായിക്കുന്നത്, ഒരു പാത്രം വെള്ളം കുടിക്കാൻ കൊടുക്കുന്നത്, ഇത്തിരി ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത്, നമ്മൾ ചെയ്യുന്നത് ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പം നമ്മൾ ആ വ്യക്തിയിൽ നമ്മൾ ഈശോയെ കാണുക. നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോൾ ഈശോയായിട്ട് കണ്ടിട്ടാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ നിന്നും ആ സഹായം ഏറ്റുവാങ്ങുന്ന ആൾ അയാൾ ചിന്തിക്കുന്നത് എന്താണ്? എൻ എൻ്റെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ഈ മനുഷ്യൻ ഈശോയാണ് എന്നാണ് ചിന്തിക്കുക. അപ്പോൾ സ്വീകരിക്കുന്ന ആൾ ആളിൽ നമ്മൾ ഈശോയെ കണ്ടുകൊണ്ട് നമ്മളത് കൊടുക്കുമ്പോൾ ആ സ്വീകരിക്കുന്ന വ്യക്തി നമ്മളിൽ ഈശോയെ കണ്ടുകൊണ്ട് അത് വാങ്ങുന്നു. രണ്ടുപേരും ഈശോയുടെ മുഖമുള്ളവരായിട്ട് മാറുക. ഏറ്റവും അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ മറ്റെല്ലാ പുണ്യങ്ങളെക്കാളും ഈ വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ പുണ്യങ്ങളുണ്ടെങ്കിൽ സ്നേഹമാണ് അത്യുത്തമം എന്നൊക്കെ പറയാനായിട്ട്, അല്ലെങ്കിൽ സർവോത്കൃഷ്ടം എന്നൊക്കെ പറയാൻ കാരണം ഇതാണ്. ഇതിന് അങ്ങനൊരു പ്രാധാന്യമുണ്ട്. സ്നേഹിക്കുകയും കരുണ കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വാങ്ങിക്കുന്ന ആൾക്കും കൊടുക്കുന്ന ആൾക്കും ഈശോയുടെ മുഖമായി മാറുന്നു എന്നുള്ള വളരെ മനോഹര മനോഹരമായൊരു സംഭവം നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഈ തപസ്സിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു പ്രത്യേക പുണ്യം ശ്രദ്ധാപൂർവം ആചരിക്കുവാനായിട്ട്, അതിൻ അതിൻ്റെ ആ ആസ്വാദനത്തോടുകൂടി തന്നെ ആചരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കരുണയുള്ളവരായി മാറാം. എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും എന്ന് ഈശോ പറഞ്ഞ വരികൾ ഓർത്തുകൊണ്ട് കാരുണ്യപ്രവൃത്തിയിൽ വളരുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.